ഞാനൊരു കഥ പറയാം. ഒരു മധ്യവർഗ കുടുംബം, ഒരു അച്ഛൻ, അമ്മ, പതിനേഴ് വയസ്സായ ഒരു പെൺകുട്ടി, പതിമൂന്ന് വയസ്സായ ഒരു ആൺകുട്ടി. മധ്യവർഗത്തിന്റെ എല്ലാ ജീവിത സുഖങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് സാധാരണ പോലെ ജീവിക്കുന്ന ഒരു കുടുംബം. ഒരു ദിവസം വളരെ അപ്രതീക്ഷിതമായി സായുധ പോലീസ് അതിരാവിലെ അവരുടെ വീടിന്റെ വാതിൽ ചവിട്ടി തുറന്ന് വലിയൊരു സംഘം വീട്ടിനകത്തേക്ക് കയറുകയും ഗൃഹനാഥനെയും ഗൃഹനാഥയെയും ഒക്കെ തോക്കിന്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് കൗമാരക്കാരൻ കിടന്നുറങ്ങുന്ന കിടപ്പ് മുറിയിലേക്ക് കടന്നു. തോക്ക് ചൂണ്ടി അവനോട് എണീറ്റ് വരാൻ പറയുന്നു. പുതപ്പിനുള്ളിൽ കിടന്ന് വല്ലാതെ പേടിച്ച് വളരെ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് അവൻ ആ കട്ടിലിൽ കിടന്ന് ഉറക്കെ വിളിക്കുന്നത് അച്ഛനെയാണ്. പ്ലീസ് ഹെൽപ്പ് മീ, എന്നെ സഹായിക്കണം. താഴെ ബാക്കിയുള്ള പോലീസുകാരോട് തർക്കിച്ചുകൊണ്ട് അച്ഛനും അമ്മയും വളരെ വികാരത്തോടെ നിങ്ങൾ എന്തിനാണ് കയറി വന്നത്, സ്ഥലം മാറിപ്പോയിട്ടുണ്ടാവും, എന്താണ് പ്രശ്നം എന്ന് ബഹളം വെച്ച് കയർത്തപ്പോൾ അവിടെ കയറി വന്ന കമാൻഡർ അവരെ അറിയിക്കുന്നു, ഒരു കുട്ടിയുടെ കൊലപാതകത്തിനെ കുറിച്ചുള്ള സംശയത്തിലാണ് ഇവനെ അറസ്റ്റ് ചെയ്യാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പയ്യനോട് പുതപ്പ് നീക്കാൻ പറയുന്നു. പുതപ്പിന്റെ അടിയിൽ പേടിച്ച് മൂത്രമൊഴിച്ച് കിടക്കുന്ന പയ്യൻ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു. അതൊന്നും വകവെക്കാതെ അവനെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. കൂടെ വളരെ പ്രയാസത്തിൽ വിഷമിച്ചുകൊണ്ട് ഏതോ ഒരു അബദ്ധം പറ്റിയതാണ് എന്ന ഉറപ്പോടെ അച്ഛനും അമ്മയും അവന്റെ കൂടെ പോകുന്നു. ഒരു കൗമാരക്കാരന് കിട്ടാവുന്ന എല്ലാ ലീഗൽ പരിരക്ഷയും നൽകിക്കൊണ്ട് അച്ഛന്റെയും അഡ്വക്കേറ്റിന്റെയും മുന്നിൽ വെച്ച് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഈ കുട്ടിയെ വിസ്തരിക്കുന്നു. ചോദ്യങ്ങൾ നീണ്ടു നീണ്ടുപോയി. ഒടുവിൽ സി സി ടി വിയുടെ ഒരു ദൃശ്യം അച്ഛനും മോനും വേണ്ടി കാണിച്ചു കൊടുക്കുന്നു. ഈ കൗമാരക്കാരൻ ഒരു കത്തിയെടുത്ത് അവന്റെ ക്ലാസ്മേറ്റായ ഒരു പെൺകുട്ടിയെ കുത്തി കുത്തി കൊല്ലുന്നതാണ്. സി സി ടി വി ദൃശ്യം കണ്ട അച്ഛൻ വളരെ വികാരത്തോടെ വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് മകനെ നോക്കുന്നു. അതേ വികാരത്തോടെ കരഞ്ഞുകൊണ്ട് ആ മകൻ അച്ഛനെ കെട്ടിപ്പിടിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഏഴിന് നെറ്റ്ഫ്ലിക്സിൽ വന്ന അഡോളസൻസ് സീരീസ് കണ്ടവരാരൊക്കെ സദസ്സിലുണ്ട് എന്ന് കൈവെക്കും. രണ്ടാളെ ഞാൻ കാണുന്നു. ആ സീരീസിന്റെ ഒട്ടും സ്പോയിലർ അല്ലാത്ത ഒരു കഥയാണ് ഞാൻ പറഞ്ഞത്. അവിടുന്ന് അങ്ങോട്ടുള്ളതാണ് ആ സീരീസിന്റെ കഥ. കാണാത്തവർ നിർബന്ധമായും കാണണം. ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടിയ നെറ്റ്ഫ്ലിക്സിലെ ഒരു സീരീസ് ആണത്. ബ്രിട്ടീഷ് ഗവൺമെന്റ് എല്ലാ സ്കൂളുകളിലും പ്രദർശിപ്പിക്കണം എന്ന് തീരുമാനിച്ച ഒരു സീരീസ് കൂടിയാണ്. ആ സീരീസ് നിർമ്മാണത്തിന് അതിന്റെ കലാപരമായ ഒരുപാട് മേന്മകളുണ്ട്. പുതുമുഖമായ ഒരു പയ്യൻ ഓവൻ കൂപ്പർ ജാമി മില്ലർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു.
പക്ഷേ ആ സീരീസിന്റെയും സിനിമയുടെയും കഥയല്ല, അതിന്റെ നിർമ്മാണ ചാരുതകളല്ല എന്റെ വിഷയം. ആ സീരീസ് മുന്നോട്ട് വെക്കുന്ന ചില വിഷയങ്ങളുണ്ട്, നമ്മളാരും അത്ര ഗൗനിക്കാത്ത വിഷയങ്ങൾ. നിരന്തരമായ കൗമാര കൊലപാതകങ്ങളുടെ ഒരു സീരീസ് നടന്ന പശ്ചാത്തലത്തിൽ ഈ കഥ കൗമാര മനസ്സുകളിലെ, ബാല്യ മനസ്സുകളിലെ അകങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. അത് നമ്മൾ ആരും മനസ്സിലാക്കാത്ത, മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ചില ഭാഗങ്ങളിലൂടെ കൂടിയാണ്. ഇത് മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ കാര്യം, തലമുറകൾ, ജനറേഷൻസ്. നാൽപ്പത്തി ആറ് മുതൽ അറുപത്തിനാല് വരെ ജനിച്ചവർ ബേബി ബൂമേഴ്സ്, അറുപത്തി അഞ്ച് മുതൽ എഴുപത്തി ഒമ്പത് വരെയുള്ളവർ ജനറേഷൻ എക്സ്, അത് കഴിഞ്ഞ് എൺപത് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയുള്ളവരാണ് മിലീനിയൽസ്, അവിടുന്ന് മുന്നോട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ളവരാണ് ജനറേഷൻ സി, Gen Z എന്നറിയപ്പെടുന്നവർ. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഉള്ള ജനറേഷനാണ് Gen Alpha. ഇരുപത്തി ആറിന് ശേഷം വരുന്ന ജനറേഷനാണ് ജെൻ ബീറ്റ. ജനറേഷൻ ക്ലാസിഫിക്കേഷൻ എന്തിനാണ്? ഓരോ ജനറേഷനും ചില പ്രത്യേകതകളുണ്ട്. ആ ജനറേഷൻ ടു ജനറേഷൻ ഉണ്ടാകുന്ന ഗ്യാപ്പ്, ആ ഒരു വിടവ്, അതിനും ചില പ്രത്യേകതകളുണ്ട്. ഓരോ ജനറേഷനും തമ്മിലുള്ള ഗ്യാപ്പ്, ഞാനും എൻ്റെ പിതാവും പാപ്പയും ഞാനും തമ്മിലുള്ള ഗ്യാപ്പിനേക്കാൾ വളരെ വളരെ കൂടുതലാണ് മില്ലീനിയൻസും ജെൻ ആൽഫയും തമ്മിലുള്ള ഗ്യാപ്പ്. ഓരോ ജനറേഷൻ വരുന്നതനുസരിച്ചും ആ ജനറേഷൻ ഗ്യാപ്പും കൂടിക്കൊണ്ടുവരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിചാരമുണ്ട്, നമ്മളാണ് ഏറ്റവും വലിയ വിളവന്മാര്, നമുക്കെല്ലാ കാര്യങ്ങളും അറിയാം. ചെറിയ കുട്ടിയായ സമയത്ത് എൻ്റെ വാപ്പ എന്നോട് പറയും, ചേന്നമംഗല്ലൂരിൽ നിന്ന് താമരശ്ശേരി വരെ നടന്നുപോയി പെട്ടിയും തലയിൽ വെച്ച് കാട്ടിലൂടെ ചങ്ങാടത്തിൽ കയറി പുഴ കടന്ന് അവിടെ പോയാണ് ഞാൻ സ്കൂളിൽ പഠിച്ചത് എന്ന് പറയുമ്പോ ചേന്നമംഗല്ലൂർ മുതൽ മണാശ്ശേരി വരെ നടന്നുപോയി ബസ് കയറിയ എനിക്ക് അത് കുറച്ചുകൂടി ഉൾക്കൊള്ളാൻ പറ്റും. ചേന്നമംഗല്ലൂർ മുതൽ മണാശ്ശേരി വരെ ബസ്സിലേക്കും വേണ്ടി നടന്നു പോയി ബസ്സിൽ കയറി പോയ മനുഷ്യനാണ് ഞാൻ. അങ്ങനെയാണ് പഠിച്ചത്. ഞാൻ എൻ്റെ തൊട്ട് ജന താഴെയുള്ള ജനറേഷനോട് പറയുമ്പോൾ അവർക്കത് അത്ര അങ്ങോട്ടും മനസ്സിലാവില്ല. അതിന്റെ താഴെയുള്ള ജനറേഷനോട് ഞാൻ പറയുമ്പോൾ അവർ അതിന് ഒറ്റ ചോദ്യം ഉണ്ടാവും, അതിന് തീർന്നു. ഓരോ ജനറേഷനും അതിന് പറയുന്ന ചില കാരണങ്ങളുണ്ട്. നമ്മളൊരാളെ കറക്റ്റ് ചെയ്യുമ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നൊരു കാര്യം, എൻ്റെ വാപ്പൻ്റെയൊക്കെ ആ ഒരു കാലത്ത് തല മൊട്ടയടിക്കലായിരുന്നു. അവരൊക്കെ സമരം ചെയ്താണ് മുടി വെക്കാനുള്ള ഇത് വാങ്ങിയത്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ മുടി ഒന്നായി വെട്ടുന്നതിന് പകരം ഇവിടെ കുറച്ചിങ്ങനെ വെക്കണം, ക്രോപ്പ്. അപ്പൊ മുടി വെട്ടാൻ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ പൊത്തി വെക്കും. അപ്പൊ അസൈനാക്കിയും വാപ്പിയും ഒക്കെ കൂടെ ഇങ്ങനെ ചർച്ച ചെയ്തിട്ട് അവസാനം ആയിക്കോട്ടെ കുറച്ചവിടെ വെച്ചോ എന്നിട്ടുണ്ടാകുന്ന ഒരു കമന്റ് ഉണ്ട്, എന്താ ഈ കുട്ടികൾക്കൊക്കെ മുടിന്റെ ഇവിടെ ലേശം വെച്ചോണ്ട് എന്ത് കാര്യമാണ്? ഇതേ ചോദ്യമാണ് എന്റെ വല്യാപ്പ വാപ്പനോട് ഈ തലന്റെ മേലെ ലേശം മുടി വെച്ചോണ്ട് ഇവർക്ക് എന്താ കാര്യം എന്ന് ചോദിക്കുന്നത്. അതേ ചോദ്യങ്ങളാണ് നമ്മൾ അടുത്ത തലമുറയിലേക്ക് തലമുറയിലേക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അതിന്റെ ഫ്രെയിമും സ്ട്രക്ചറും സബ്ജക്റ്റും ആക്കി മാറ്റിയാത് മാറും എന്നല്ലാതെ നമ്മുടെ അടിസ്ഥാനപരമായ ചോദ്യങ്ങളും തിരുത്തലുകളും മാറുന്നില്ല. ഈ ജനറേഷനുകളിലെ ഏറ്റവും അടിയിൽ നിൽക്കുന്ന രണ്ട് ജനറേഷൻ, ജെൻ ആൽഫയും ജെൻ സിയും, അവർക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. ജെൻ സിയും ജെൻ ആൽഫയും പിറന്നു വീണത് ഈ ഭൂമിയിലേക്കല്ല, അവർ വന്നു വീണത് ഒരു സൈബർ ഇടത്തിലേക്കാണ്. മണ്ണും മലയും ആകാശവും ഉള്ള യാഥാർത്ഥ്യങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ലോകത്തേക്കല്ല അവർ വന്നു വീണത്. അവർ വന്ന് പിറന്നു വീണത് ഒരു സൈബർ ഇടത്തിലേക്കാണ്. ഇത് രണ്ടും വളരെ വ്യത്യാസമുണ്ട്. മില്ലീനിയം രക്ഷിതാക്കൾക്ക് അവരുടെ മക്കളിലേക്കോ അവരുടെ അടുത്ത തലമുറയിലേക്കോ സംവദിക്കുന്നതിൽ ഒരുപാട് ബാരിയറുണ്ട്. നമുക്ക് മനസ്സിലാവില്ല, അവരുടെ ലോകം വേറൊരു ലോകമാണ്. നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ സൈബർ ലോകത്തേക്ക് കാലം അറിയാതെ സമയം അറിയാതെ എങ്ങനെയോ വണ്ടിയെടുത്ത് വന്നവരാണ് നമ്മളൊക്കെ. കോഴിക്കോടങ്ങാടി കാണാത്ത ഒരാൾ ലുലുമാള് കാണാൻ പോയ മാതിരിയാണ് നമ്മുടെ ജനറേഷനൊക്കെ സൈബർ ഇടത്ത് ചെന്നിട്ട് ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടുന്നത്. നമ്മളിത് കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ നമ്മുടെ ആ ജന അടുത്ത ജനറേഷൻ ജെൻസിയോ ജെൻ ആൽഫയോ നമ്മളെ കളിയാക്കിക്കൊണ്ട് എന്താ ഇവർക്കൊന്നും വിവരമില്ലെന്ന്. ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. എ എസ് ഖത്തറിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം വിളിച്ചുകൊണ്ടുള്ള ഒരു മെസ്സേജ് വന്നു വാട്സാപ്പിൽ. അതിങ്ങനെ ഓരോരുത്തർ ഹാജർ വെച്ചുകൊണ്ടിരുന്നു. എന്റെ പേരക്കുട്ടി എന്ത് ചോദിച്ചു, വാപ്പ what is wrong with this message, is anything bad? ഞാൻ ചോദിച്ചു, എന്തേ പറ്റി? അല്ല, എല്ലാവരും സ്റ്റോപ്പ് എന്ന് പറയുന്നു. ഈ ഇമോജി സ്റ്റോപ്പ് ഇമോജിയാണ്. അത് സ്റ്റോപ്പ് ഇമോജിയാണെന്ന് അറിയാതെ നമ്മൾ ഹാജർ വെക്കുന്ന ഒരു ജനറേഷനെ കണ്ട് ആ ഇമോജികളിലേക്ക് മാത്രം ജീവിക്കുന്ന ഒരു തലമുറ നമ്മെ കണ്ട് പരിഹസിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കൈ വെക്കുന്നതിൽ കളറുകൾ വ്യത്യാസമുണ്ട്, അതിൽ ഞാനൊരു കറുത്ത കൈയിട്ട ഞാൻ വലിയ ആളായി എന്ന് വിചാരിച്ചിരിക്കുന്ന ഞാനും ഈ മണ്ടൻ എന്താണ് ഈ ചെയ്യണതെന്ന് ചോദിച്ച് അപ്പുറത്തിരിക്കുന്ന ഒരു തലമുറയുമാണ് ഇവിടെ ഉള്ളത്. ആ തലമുറയുടെ പ്രശ്നങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ കുറെ കൂടി അതിലേക്ക് അന്വേഷിച്ചു പോകണം. അങ്ങനെ അന്വേഷിച്ചു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം നമുക്കൊന്നും അറിയില്ല എന്നതാണ്. ഈ സീരിയൽ ഒന്നാമത് message, everything in social media has a meaning. Social മീഡിയയിലെ എല്ലാറ്റിനും ഒരർത്ഥമുണ്ട്. സോഷ്യൽ മീഡിയയിലാണ് അവർ ജീവിക്കുന്നത്. പുതിയ തലമുറ സംവദിക്കുന്നത് ഇമോജികളിലൂടെ, മീമുകളിലൂടെ, അതുപോലെ സ്ലാങ്ങുകളിലൂടെയാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട്, പേരക്കുട്ടികളോട് ചോദിച്ചു നോക്കുള്ളൂ, എന്താണ് സ്ക്യുബിഡി, എന്താണ് ക്യാപ്, എന്താണ് സിഗ്മ? പുതിയ ജനറേഷനിൽ ഇരുന്ന് രണ്ട് ഒരു ജനാൽഫയും ജൻസിയും സംസാരിക്കുന്നത് പത്ത് മിനിറ്റ് കേട്ടു നോക്കുന്നുണ്ട്. അവരുടെ സംസാരത്തിലൊക്കെ വരുന്നത് ഈ സ്ലാങ്ങുകളാണ്.
ഈ ഭാഷ, ഇമോജികളുടെയും മീമുകളുടെയും സ്ലാങ്ങുകളുടെ ഒക്കെ ഭാഷ ഒരുതരം അന്താരാഷ്ട്ര രൂപം വന്നിട്ടുണ്ട്. റോബ്ലോക്സ് കളിക്കുന്ന ഒരു കുട്ടിക്ക് ജപ്പാനിലുള്ള ഒരു കുട്ടിയുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെങ്കിൽ നമ്മൾ അവന്റെ ഭാഷ ആവശ്യമില്ല. ഒരു ഇമോജി അങ്ങോട്ടിട്ട് അവന്റെ ഇമോജി ഇങ്ങോട്ട് വരും. ഈ ഇമോജികൾക്ക് തന്നെ നൂറായിരം അർത്ഥങ്ങളുണ്ട്. ഒരു ഉദാഹരണത്തിന് ലവ്, റെഡ് ഹാർട്ട്, ചുവന്ന ഹാർട്ട്. കുറെ കാലം നമ്മളൊക്കെ അതേ പരിചയം ഉണ്ടായിരുന്നുള്ളൂ, ചുവന്ന ഹാർട്ട്. പിന്നെ അതിനൊക്കെ വർണ്ണങ്ങൾ വന്നു തുടങ്ങി. അപ്പൊ നമ്മളിങ്ങനെ നോക്കും, നല്ല കളർ ഏതാ അങ്ങോട്ട് പൂശും. ചുവന്ന ഹാർട്ടിന് ഒരർത്ഥം, യെല്ലോ ഹാർട്ടിന് വേറൊരർത്ഥം. യെല്ലോ ഹാർട്ട് വെച്ചാൽ എന്താണ്? ബെസ്റ്റി. പച്ച ഹാർട്ടിനൊരർത്ഥം ജലസ് ആൻഡ് ഹേറ്റ്. കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഒരു ചെറിയൊരു എന്തോ ഒരു പോസ്റ്റിന്റെ താഴെ എല്ലാവരും ഈ പച്ച ഹാർട്ടിന്റെ ഇമോജി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കാണാം. അത് ഇടണോനും അറിയില്ല എന്താ ഞാൻ ഇടുന്നത്, വായിക്കുന്നവനും അറിയില്ല എന്താണോ വായിക്കുന്നത്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ചിരിക്കുന്ന, പരിഹസിച്ച് ചിരിക്കുന്ന ഒരു വലിയ തലമുറ നമ്മുടെ താഴെ ഇരിക്കുന്നുണ്ട്. അവര് മുന്നിലാണ് ഞെളിഞ്ഞ് നിന്നിട്ട് നമ്മൾ പറയുന്നത് എനിക്കൊക്കെ അറിയണം, എന്നെക്കാളൊക്കെ ഉഷാറായിട്ട് ഇതൊക്കെ ചെയ്യാൻ അറിയാം. ഈ ഇമോജിക്ക് കോഡ് എഴുതിയ ആയി ആളായിരിക്കും ചിലപ്പോ ഷംലാൻ. പക്ഷെ ഷംലാന്റെ കുട്ടിക്ക് അറിയുന്ന ഇമോജികളുടെ അർത്ഥം ഷംലാൻ അറിയില്ല. ഭാഷ വേറൊരു തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് സ്ലാങ്ങുകളുണ്ട്. നെറ്റ് പോയിട്ട് വെറുതെ ഒന്ന് സെർച്ച് ചെയ്താൽ മിലീനിയം സ്ലാങ് ക്വിസുകളുണ്ട്. ഇപ്പൊ ഞാനൊരു തമാശക്ക് വേണ്ടിയിട്ട് നമ്മുടെ രണ്ടു പേരെ കുട്ടികളൊന്ന് ഒന്നാം ക്ലാസ് പഠിക്കുന്നു, മറ്റേ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന രണ്ട് പേരെ കുട്ടികൾ വെച്ചിട്ട് ഒരു Gen Z സ്ലാങ്ങിന്റെ ക്വിസ് ചെയ്ത് നോക്കി. യൂട്യൂബിലുണ്ട്. തൊണ്ണൂറ്റഞ്ച് പെർസെന്റേജ് മാർക്ക് അവർക്ക് കിട്ടി. എനിക്ക് ഒറ്റ ഒന്നും ഒട്ടും അറിയില്ല. ഒരു സ്ലാങ്ങോ അവരുടെ ഒരു ഭാഷയോ നമുക്കറിയില്ല. കമ്മ്യൂണിക്കേഷൻ ആ നിലക്ക് നടത്താൻ പറ്റുന്ന വിശാലമായ ലോകത്തിന്റെ ഒരു അതിരുകളുമില്ലാത്ത വളരെ വിശാലമായ ഒരു ലോകത്താണ് നമ്മുടെ മക്കൾ ജീവിക്കുന്നത്. അവരെ അതിൽ നിന്ന് എടുത്തു മാറ്റാനായി നെറ്റ് കട്ട് ചെയ്തുകൊണ്ടോ ഫോൺ എടുത്ത് എറിഞ്ഞത് കൊണ്ടോ അവരെ എവിടെയെങ്കിലും വെച്ച് മാറ്റിയത് കൊണ്ടോ ഒരു കാര്യമില്ല. അവരാ ലോകത്ത് ഇന്നുണ്ടാവും, ഇവിടെ അല്ലെങ്കിൽ സ്കൂളിലുണ്ടാവും, സ്കൂളിലെ അവരുടെ ഫ്രണ്ട്സിന്റെ വീട്ടിലുണ്ടാവും. അതാണ് ആ ലോകത്താണ് അവരുടെ ജീവിതം. ഒറ്റ മാർഗമേ ഉള്ളൂ, അത് നമുക്ക് പിന്നെ പറയാം.